മാതാക്കൾ പ്രകാശവും പ്രത്യാശയും ഉള്ളവരാകണമെന്ന് കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. കോതമംഗലം രൂപത പ്രവർത്തന വർഷ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. മാതാപിതാക്കൾക്ക് ആത്മീയമായ ഉന്നമനമുണ്ടായാൽ മാത്രമേ മക്കളെ വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഉപദേശമല്ല, മാതൃകയാണ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം. കുറ്റങ്ങൾ മാത്രം കണ്ടെത്തി പറയാതെ പോസിറ്റീവ് എനർജി കൊടുക്കുന്ന മാതാക്കളായിരിക്കണം ഈ പുതിയ കാലഘട്ടത്തിന്റെ ഭവനങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടത്.
മാതാക്കൾ ഒരിക്കലും പിറകോട്ടല്ല. ഒരു കുടുംബത്തിൽ മാതാവ് സജീവമാണെങ്കിൽ, പ്രാർത്ഥനയോടെ പ്രവർത്തന നിരതയാണെങ്കിൽ ആ കുടുംബം സജീവമാകും എന്നതുപോലെ തന്നെയാണ് ഒരു രൂപതയിലെ മാതാക്കൾ ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ ആ രൂപതയിലെ പ്രവർത്തനങ്ങളും സജീവമാകുമെന്നുള്ള തെളിവാണിത്. കോതമംഗലം രൂപത സജീവമായിട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന് ഒരു പ്രധാന കാരണം ഇവിടെയുള്ള മാതാക്കൾ സജീവമായിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. ഈ വർഷത്തെ പ്രവർത്തന വർഷം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആപ്തവാക്യമായിട്ട് നാം സ്വീകരിച്ചിരിക്കുന്നത് നമുക്കറിയാം, മാതൃത്വം പ്രകാശവും പ്രത്യാശയും. അതിനെക്കുറിച്ച് അച്ഛൻ സൂചിപ്പിക്കുകയുണ്ടായി. പ്രകാശവും പ്രത്യാശയും നൽകിക്കൊണ്ടാണ് ഓരോ മാതാവും തങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കുന്നത്. ഒരു നാട് നല്ല നാടായി തീരണമെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള കാര്യം കുടുംബത്തിൽ ഒരു മാതാവ് നല്ല വ്യക്തിയായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. കാരണം ആ കുടുംബത്തിൽ നിന്നാണ് മക്കൾ വളർന്നു വരുന്നത്, ആ മക്കളിലൂടെയാണ് നാട് വളർന്നു വരുന്നത്. അങ്ങനെയെങ്കിൽ അതിൻ്റെ മൂല കാരണം എവിടെയായിരിക്കും? മാതാവിൻ്റെ ജീവിതമായിരിക്കും, ഒരമ്മയുടെ ജീവിതമായിരിക്കും. ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അമ്മയുടെ സ്നേഹത്തോട് ഉപമിക്കുന്നത് അല്ലേ? അപ്പന്മാർക്ക് സ്നേഹമില്ലെന്ന് പറയുന്നില്ല കേട്ടോ, അപ്പന്മാർക്ക് സ്നേഹമുണ്ടെന്ന് നിങ്ങൾക്കറിയാതെ. പക്ഷേ മാതാവിൻ്റെ സ്നേഹത്തോട് ഉപമിക്കുന്നത്. കാരണം ഇവിടെ അച്ഛൻ പാട്ടുപാടി, നമ്മുടെ ഷാജി തുമ്പേച്ചറി അച്ഛൻ്റെ, ഞാനിന്ന് രാവിലെ കുർബാന കഴിഞ്ഞ് കണ്ടതേ ആ അച്ഛനെ കണ്ടത്. അച്ഛനവിടെ വന്നായിരുന്നു, കോതമംഗലത്ത് വന്നായിരുന്നു. ഷാജി തുമ്പേച്ചറി അച്ഛൻ ഒരു ധ്യാനിപ്പിക്കാൻ വന്നതാണ് ശോഭന സ്കൂളിൽ. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ ശരിയാണല്ലേ? ഒരമ്മയുടെ വേദനയും അമ്മയുടെ ദുഃഖവും സന്തോഷവും ഒക്കെ മക്കളെ എത്രമാത്രം ശക്തിപ്പെടുത്തുന്നു അല്ലെങ്കിൽ ദുർബലപ്പെടുത്തുന്നു. ദുഃഖം കാണുമ്പോൾ മക്കൾക്ക് ദുഃഖമുണ്ടാകുന്നു, അവരുടെ മനസ്സ് വേദനിക്കുന്നു. അമ്മ സന്തോഷിക്കുമ്പോൾ മക്കളും സന്തോഷിക്കും. അതുകൊണ്ട് നിങ്ങളെ പ്രസന്നവദനരായിരിക്കുമ്പോൾ, നിങ്ങൾ സന്തോഷമുള്ളവരായിരിക്കുമ്പോൾ ആ കുടുംബത്തിൽ സന്തോഷമുണ്ടാകും, അതോടൊപ്പം തന്നെ ഇടവകയിലും സന്തോഷമുണ്ടാകും, നാട്ടിലൊക്കെ സന്തോഷമുണ്ടാകും. അപ്പോൾ ഓരോ വ്യക്തിയും ചിന്തിക്കേണ്ടത്, ഞാൻ മറ്റ് വ്യക്തികളെ കാണുമ്പോൾ പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ആളാണോ അതോ നെഗറ്റീവ് എനർജി കൊടുക്കുന്ന ആളാണോ? അച്ഛൻ സൂചിപ്പിച്ചതുപോലെ വഴക്കുണ്ടാക്കി കുറ്റം പറഞ്ഞ് പരാതി പറഞ്ഞ് നടക്കുന്നതൊക്കെ നെഗറ്റീവ് എനർജി കൊടുക്കുന്നവരാണ്. അത് നമുക്ക് യോജിച്ചതല്ല. സ്നേഹവും വിദ്വേഷവും രണ്ടും രണ്ടാണ്. അമ്മ ഒരു സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. ഈ സ്നേഹമുണ്ടാകണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഉണ്ടാകണം. നമുക്കറിയാം, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവിടെ സ്നേഹമുണ്ട്, കൂട്ടായ്മയുണ്ട്, പ്രത്യാശയുണ്ട്. പരിശുദ്ധാത്മാവില്ലാതെ വരുമ്പോൾ പിന്നെ ആരാ വരുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ കുട്ടികളോട് ചോദിക്കാറുണ്ട്, പരിശുദ്ധാത്മാവില്ലെങ്കിൽ, ദൈവത്തിന് സാന്നിധ്യമില്ലെങ്കിൽ പിന്നെ ഇവിടെ ആരാ വരാറുള്ളതെന്ന് ചോദിക്കുമ്പോൾ പിള്ളേരിനെ പറയാറുള്ളത് പിശാച് വരുമെന്ന് പറയും. അപ്പോൾ നമ്മുടെ കുടുംബങ്ങൾ ദൈവസാന്നിധ്യമുള്ള കുടുംബങ്ങളാക്കുക എന്നുള്ള ലക്ഷ്യമാണ് മാതൃവേദിയുടെ ലക്ഷ്യം.
മൂവാറ്റുപുഴ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മാതൃവേദി രൂപത പ്രവർത്തന വർഷ ഉദ്ഘാടനം മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു. ചടങ്ങിൽ രൂപത പ്രസിഡന്റ് ശ്രീ ജാൻസി മാത്യു അധ്യക്ഷയായിരുന്നു. രൂപത ഡയറക്ടർ റവറന്റ് ഡോക്ടർ ആന്റണി പുത്തൻകുളം ആമുഖ പ്രഭാഷണം നടത്തി.
ഈ ഭൂമിയിൽ ഓരോ മനുഷ്യനും പിറവി കൊള്ളുന്നതിന് പിന്നിൽ ഈ കണ്ണുനീരുണ്ട്. ഓരോ അമ്മമാരുടെ ഈ കണ്ണുനീരുണ്ട്. ആ കണ്ണുനീരിൻ്റെ അനുഭവമാണ് സ്നേഹത്തിൻ്റെ ബാഷ്പകണങ്ങളായി തീരേണ്ടത്. അതിന് കോതമംഗലം രൂപതയുടെ അമ്മമാര് ത്യാഗത്തിൻ്റെ അമൃത്, സ്നേഹത്തിൻ്റെ അനുഭവം ഇതൊക്കെ ചാലിച്ചു വേണം ഈ പുതിയ പ്രവർത്തന വർഷത്തിലേക്ക് പ്രവേശിക്കാൻ. ഞാനെപ്പോഴും അമ്മമാരോട് പറയാറുണ്ട്, പുതിയ പ്രവർത്തന വർഷത്തിൽ എനിക്ക് കുറ്റം പറയുന്നത് കേൾക്കാൻ ഇഷ്ടമില്ല. ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ ഞാൻ പറയും, നിർത്താൻ പറയും. കാരണം അത് പറഞ്ഞിട്ട് എന്താ കാര്യം? വിഷമങ്ങളുണ്ടെങ്കിൽ പറ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാം. ആരുടെയെങ്കിലും ജീവിതത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചാൽ തുറന്നു പറയണം. ആരും അപരൻ്റെ അടുത്തുള്ളവളുടെ, അയൽവക്കക്കാരിയുടെ, കൂട്ടുകാരിയുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാതൃത്വത്തിന് ചേർന്നതല്ല.
മൂവാറ്റുപുഴ ഹോളി മാഗി പള്ളി വികാരി റവറന്റ് ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രവർത്തന വർഷത്തെ മാർഗരേഖ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് രൂപത പ്രസിഡന്റ് ശ്രീ ജാൻസി മാത്യുവിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. മാതാപിതാക്കളുടെ വിവിധ കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി. സ്നേഹവിരുന്നോടെ പരിപാടികൾ സമാപിച്ചു. Shekinah news, Kochi.